ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രോമിസ് ചെയ്തതുപോലും ഡെയിലി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എനിക്ക് പങ്കുവെക്കാനുള്ളൂ. വേറെ പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. എങ്ങോട്ടെങ്കിലും പോകുന്നത് വീഡിയോ ഉണ്ടെങ്കിൽ അതിടും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നൊരു വിശേഷം പറയാനാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്, മറ്റൊന്നുമല്ല. നവംബർ ഇരുപത്തെട്ടാം തീയതി എൻ്റെ മകളുടെ ജന്മദിനാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം. മകൾക്ക് പത്ത് വയസ്സ് പൂർത്തിയായി പതിനൊന്നാമത്തെ വയസ്സാണ്. ശരിക്കും ഞാനൊരു ചെറിയൊരു സന്തൂർ മമ്മിയാന്നുള്ളത് ഇപ്പം മനസ്സിലായല്ലോ. സ്വയം പുകഴ്ത്തിയതാട്ടോ, ആരും പുകഴ്ത്താനില്ലാത്തത് കൊണ്ട്. അപ്പോൾ മകളുടെ ജന്മദിനാണ് ഇരുപത്തെട്ടാം തീയതി. എന്താ ഗിഫ്റ്റ് കൊടുക്കുകയെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് ഗിഫ്റ്റ് വാങ്ങാനുള്ള ഒരു സ്പേസ് ആരും തന്നിട്ടില്ല. കാര്യം എന്താ വെച്ചാൽ അവളുടെ പപ്പ മൂന്ന് കൂട്ടം ഡ്രസ്സ് മേടിച്ചു കൊടുത്തു, ചെരുപ്പ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ ഫാദർ ചെരുപ്പ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അരുണ് ഡ്രസ്സ് മേടിക്കുന്നുണ്ട്, അരുണിൻ്റെ അമ്മ ഡ്രസ്സ് മേടിക്കുന്നുണ്ട്, എൻ്റെ സിസ്റ്റർ ഡ്രസ്സ് മേടിക്കുന്നുണ്ട്. അപ്പം എനിക്കവിടെ ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എന്താണ് അവൾക്ക് മേടിച്ചു കൊടുക്കുക എന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ എൻ്റെ മകളായതുകൊണ്ട് പറയല്ല കേട്ടോ, ഒന്നും ഇങ്ങോട്ട് പറയുന്ന ഒരു പ്രകൃതക്കാരിയല്ല കേട്ടോ. അവളുടെ പപ്പ നിങ്ങൾക്ക് ആർക്കും വലിയ പരിചയം ഉണ്ടാവില്ല, അതുകൊണ്ട് പറയാണ്. അവളുടെ പപ്പ എന്ന് പറയുന്നത് സംസാരം കുറവാണ് ആൾക്ക്. എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാം, അത്ര മാത്രമേ ഉള്ളൂ. എന്നെപ്പോലെ വളവളവളാന്ന് ചെല്ലുന്ന ഒരാളല്ല. അതേ പ്രകൃതക്കാരി തന്നെയാണ് മകളും. അവൾക്ക് ഇന്നത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയെ, അങ്ങനെ എനിക്ക് ബർത്ത്ഡേ ആണ് ഇന്നത് വേണം എന്ന് പറയുക, അങ്ങനത്തെ ഒന്നും ചെയ്യുന്നൊരു മകളല്ല കേട്ടോ. നേരെ മറിച്ച് മകനാണെങ്കിൽ പറയും, മകന് അങ്ങനെ വേണം ഇങ്ങനെ വേണം. മകന് എൻ്റെ സ്വഭാവമാണ്, വാത്തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ മകളങ്ങനെയല്ല. അപ്പോൾ അവൾക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഗിഫ്റ്റൊക്കെ ഓൾറെഡി ഓരോരുത്തർ ഇങ്ങനെ മേടിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളൊരു ഒരു സംശയത്തിലാണ് ഞാൻ. പെൺകുട്ടി ആയതുകൊണ്ട് കൊടുക്കാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേങ്കിൽ അവൾക്കങ്ങനെ ടോയ്സിനോടൊന്നും വലിയ ക്രേസുള്ള കൂട്ടത്തിലും അങ്ങനെയൊന്നും അല്ല. പിന്നെയെന്ന് വെച്ചാൽ അവൾക്ക് ആഗ്രഹം സ്കൂളിൽ പോകണം, അവിടുന്ന് കഴിക്കണം. കഴിഞ്ഞ ബർത്ത്ഡേക്ക് സ്കൂളിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ ഈ ബർത്ത്ഡേക്കും കേക്ക് കട്ട് ചെയ്യണം എന്ന് ആൾക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. മറ്റൊന്നുമല്ല കേട്ടോ, എൻ്റെ കുട്ടി പഠിക്കുന്നത് സർക്കാർ സ്കൂളിലാണ്. അപ്പോൾ അവൾക്ക് അവളുടെ പിറന്നാളിന് അവിടെ കൊണ്ടുപോയി കേക്ക് കട്ട് ചെയ്യാനുള്ള സാമ്പത്തികം അവൾക്കും അവളുടെ മാതാപിതാക്കൾക്കും ഉണ്ട്. പക്ഷെ അതില്ലാത്ത ഒരുപാട് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്.
സർക്കാർ സ്കൂൾ എന്ന് പറയുമ്പം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരുടെ മക്കളൊക്കെ പഠിക്കുന്നതാണ്. അപ്പോൾ ഈ ബർത്ത്ഡേ എന്ന് പറയുന്നത് എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും. സ്കൂളിലുള്ള സമയത്തായിരിക്കും മിക്ക പിള്ളേർക്കും ഉണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ വർഷം അവൾക്ക് അവിടെ നിന്ന് വെച്ച് കേക്ക് കട്ട് ചെയ്ത്, ഇപ്രാവശ്യം അങ്ങനെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരു മുട്ടായി പോലും മേടിച്ചു കൊടുക്കാൻ കഴിയാത്ത ഏതെങ്കിലും കുടുംബം അവിടെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. മേ ബി ഉണ്ടാവാം. അപ്പം ആ കുഞ്ഞിന് ഭയങ്കര വിഷമായിരിക്കും. മകളുടെ പേര് ലെനിഷ്ക എന്നാണ്. അപ്പോൾ ലെനിഷ്കക്ക് എല്ലാ ബർത്ത്ഡേക്കും ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് പറ്റില്ലല്ലോ എന്ന് അറിയാതെ പോലും ആ പിഞ്ചു മനസ്സ് നോവരുത് എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു കേക്ക് കട്ട് ചെയ്യാൻ പറ്റൂല, നമുക്ക് മിഠായി മേടിച്ചിട്ട് കൊടുക്കാം. അത് സ്വാഭാവികമായിട്ട് അവിടെ എല്ലാവരും കൊടുക്കുന്നതാണ്. അപ്പം ഞാൻ അവൾക്ക് മിഠായിയൊക്കെ ഓൾറെഡി മേടിച്ച് വെച്ചിക്ക്. അതിൽ തന്നെ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മറ്റേ കിറ്റ്കാറ്റാണ് മേടിച്ചത്, പത്ത് രൂപേൻ്റെ, വില പറയുന്നതല്ല കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞത് എന്താണെന്നറിയോ, കുഞ്ഞു മുട്ടായി കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട് ഉമ്മ. അപ്പം മനസ്സിലായിക്കൂടെ അത്രത്തോളം ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമുള്ള ഫാമിലി ഉള്ള കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് അവളുടെ ആ ഒരു ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു കൊടുക്കാതിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ഒരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾക്ക് എന്താണ് പിന്നെ ഗിഫ്റ്റായിട്ട് മേടിച്ച് കൊടുക്കുന്നതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് അവൾക്കൊരു വിഷ് ചെയ്യണം. കാര്യം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പിള്ളേർക്ക് ഫാമിലി എന്ന് പറയാൻ വളരെ കുറവാണ്. അവൾക്ക് അവളുടെ പപ്പയുടെ ഫാമിലിക്ക് ചിത്രവര വിരോധവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ പപ്പയുടെ ഫാമിലിയായിട്ട് വലിയ കോണ്ടാക്റ്റ് ഇല്ല. എന്താ വെച്ചാൽ വേറെ വിരോധങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല ഇല്ല കേട്ടോ. പക്ഷേ പപ്പ നാട്ടിലില്ലാത്തത് കൊണ്ട് പപ്പയുടെ കൂടെയാണല്ലോ മിക്കതും പിള്ളേർ പപ്പയുടെ ഫാമിലി പോവാറ്. പിന്നെയെന്ന് വെച്ചാൽ അതിനേക്കാട്ടിലുപരി എനിക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ലോങ്ങാണ് മിക്ക ആൾക്കാരും, കണ്ണൂർ, തൃശ്ശൂർ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും അങ്ങനെ പപ്പയുടെ ഫാമിലിയായിട്ട് വലിയ കോണ്ടാക്റ്റ് ഇല്ല. അപ്പോൾ ആകെ ഫാമിലി എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഫാമിലി എന്ന് പറയാൻ എൻ്റെ മാതാപിതാക്കളുണ്ട്, മൂത്ത സഹോദരി ഉണ്ട് എന്നല്ലാതെ വേറൊരാളില്ല. അപ്പോൾ നിങ്ങളെ ഞാൻ എല്ലാവരെയും എൻ്റെ സ്വന്തം ഫാമിലി ആയിട്ടാണ് കണക്കാക്കിയത്. ഇതിൽ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആൾക്കാരെ വരെ ഞാൻ എൻ്റെ സ്വന്തം ഫാമിലിയിൽ മെമ്പറായിട്ട് മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്ന പോലെ നമ്മൾ എന്തിനാണ് ഫാമിലി ആയി കണക്കാക്കുന്നത് എന്നുള്ളത്. അതിനുള്ള ഒരൊറ്റ ഉത്തരം ഞാൻ പലപ്പോഴും പറയാറുണ്ട്. നമ്മുടെ ദേ ഈ അഞ്ച് വിരലുകളുണ്ടല്ലോ, അഞ്ച് രൂപത്തിലാണ്. അതേപോലെയല്ലേ അഞ്ച് രൂപത്തിലല്ലേ മനുഷ്യന്മാരും. മനുഷ്യന്മാർക്ക് പല പല സ്വഭാവങ്ങളല്ലേ. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്ക് നെഗറ്റീവ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് എല്ലായിടത്തും പോസിറ്റീവായിട്ട് തന്നെ ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന പോലെയും ഞാൻ എൻ്റെ സ്വന്തം ഫാമിലിയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്.
അപ്പോൾ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്. മകളുടെ പിറന്നാളാണ് ജി ഇരുപത്തെട്ടാം തീയതി, നവംബർ ഇരുപത്തെട്ടാം തീയതി. അപ്പോൾ വിഷ് ചെയ്യുക, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ എന്താണ് ഞാൻ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ടതെന്നുള്ളത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇടുക. ഞാൻ പറഞ്ഞില്ല, കമൻറ്റിന് മറുപടി തന്നിട്ടില്ലെങ്കിലും മിക്ക സമയത്തും ഞാൻ കമൻറ്റ് നോക്കാറുണ്ട് എനിക്ക് സമയം കിട്ടുമ്പോൾ. അപ്പോൾ ഈ കമൻറ്റ് ഞാൻ നോക്കിക്കോളാം. അപ്പോൾ എന്താണ് ഞാൻ അവൾക്ക് കൊടുക്കാൻ ഉള്ളതെന്നുള്ളത് അവളെ കാണിച്ചിട്ടില്ലെങ്കിലും ബാക്കിയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ബായ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ കൂടിക്കോളി കേട്ടോ. എന്നാൽ ശരി, ബായ്.